ഞാൻ ചോദിക്കട്ടെ, ഈ ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ കാലത്തൊക്കെ ഇടതുപക്ഷത്തെ പിന്തുണച്ചു. ഇടതുപക്ഷത്തെ പിന്തുണക്കുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമി കുഴപ്പമില്ല. അത് യുഡിഎഫിനെ പിന്തുണച്ചാൽ അത് വർഗീയ ഭീകരവാദ സംഘടനയായി മാറും. ജമാഅത്തെ ഇസ്ലാമി ഇതിനു മുൻപ് പിന്നെ യുഡിഎഫിനെ പിന്തുണച്ചല്ലോ. 2019-ൽ പിന്തുണച്ചു പാർലമെന്റ് ഇലക്ഷനിൽ ഇവിടെ രാഹുൽ ഗാന്ധിക്ക്. 2024-ൽ രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചു. 2024-ലെ പിന്നെ അതുപോലെ തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയെ പിന്തുണച്ചു. ഇത് എൽഡിഎഫിനെ കഴിഞ്ഞ കാലത്തൊക്കെ പിന്തുണച്ചു എന്ന് എൽഡിഎഫിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എൽഡിഎഫിനെ പിന്തുണക്കുമ്പോൾ ഇത് മതേതര, എന്താ പറയുക, വർഗീയ ഫാസിസ്റ്റ് വിരുദ്ധ ചേരി. ഈ യുഡിഎഫിനെ പിന്തുണക്കുമ്പം ഇത് ഭീകരവാദ സംഘടന. അത് കുറേ കാലമായിട്ട് നമ്മൾ കേൾക്കുക.